സംസ്ഥാനത്തെ ഇന്നത്തെ തേങ്ങയുടെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. സംസ്ഥാനത്ത് ഇന്ന് തേങ്ങയുടെ വില വീണ്ടും ഉയർന്നിട്ടുണ്ട്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. തിരുവനന്തപുരം ഒരു കിലോ പച്ചത്തേങ്ങ അറുപത്തഞ്ച് രൂപ, കൊല്ലം ഒരു കിലോ പച്ചത്തേങ്ങ അറുപത്തി രണ്ട് രൂപ, കോട്ടയം ഒരു കിലോ തേങ്ങ അമ്പത്തി എട്ട് രൂപ, പത്തനംതിട്ട ഒരു കിലോ തേങ്ങ അമ്പത്തിയേഴ് രൂപ, ഇടുക്കി ഒരു കിലോ തേങ്ങ അമ്പത്തി ആറ് രൂപ, ആലപ്പുഴ ഒരു കിലോ തേങ്ങ അമ്പത്തിയേഴ് രൂപ, എറണാകുളം ഒരു കിലോ തേങ്ങ അമ്പത്തിയെട്ട് രൂപ, മലപ്പുറം ഒരു കിലോ തേങ്ങ അമ്പത്തി അഞ്ച് രൂപ, തൃശ്ശൂർ ഒരു കിലോ തേങ്ങ അമ്പത്തിയേഴ് രൂപ, പാലക്കാട് ഒരു കിലോ തേങ്ങ അമ്പത്തി ആറ് രൂപ, കോഴിക്കോട് ഒരു കിലോ തേങ്ങ അമ്പത്തി ആറ് രൂപ, വയനാട് ഒരു കിലോ തേങ്ങ അമ്പത്തി എട്ട് രൂപ, കണ്ണൂർ ഒരു കിലോ തേങ്ങ അമ്പത്തി നാല് രൂപ, കാസർഗോഡ് ഒരു കിലോ തേങ്ങ അമ്പത്തി മൂന്ന് രൂപ. സംസ്ഥാനത്ത് വീണ്ടും തേങ്ങയുടെ വില ഉയരുകയാണ് ചെയ്യുന്നത്. ഒരാഴ്ചയായി തേങ്ങയുടെ വില കുറയുകയായിരുന്നു. എന്നാൽ വീണ്ടും ഉയരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Thank.